ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു മീൻ പീരയാണ്. മത്തിയും മാങ്ങായും ചേർത്ത് പുതിയ രീതിയിലെ ഒരു മീൻ പീര. ഇനി ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം.
COOK with SOPHY, sharing 40 years experience.
ഒരു 12 മത്തി ഇതുപോലെ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്, ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഒരു മീഡിയം പച്ചമാങ്ങ, നല്ല പുളിയുള്ള മാങ്ങയാണ്, അത് ചെറുതായിട്ട് നുറുക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ ഒരു 15 ചുവന്നുള്ളി നീളത്തിൽ തന്നെ കനം കുറച്ചരിഞ്ഞത്, ഒരു 6 അല്ലി വെളുത്തുള്ളി നീളത്തിൽ കനം കുറച്ചരിഞ്ഞത്, ഒരു 5 പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 1.5 കപ്പ് തേങ്ങ ചിരവിയത്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത് എരിവ് കൂടുതലാണെങ്കിൽ കുരുമുളക് പൊടിയുടെ അളവ് കുറയ്ക്കാം, എന്നാലും കുരുമുളക് പൊടി വേണം. കുറച്ച് കറിവേപ്പില, ഉപ്പ്, വെളിച്ചെണ്ണ, വെള്ളം. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ചുവന്നുള്ളി അരിഞ്ഞത്, മാങ്ങ അരിഞ്ഞത്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി, കുരുമുളക് പൊടി, ഇതെല്ലാം കൂടെ കൈകൊണ്ട് തന്നെ നല്ലവണ്ണം ഒന്ന് ഞെരടിയെടുക്കണം. ഇത് കൈകൊണ്ട് തന്നെ ഇങ്ങനെ ഞെരടിയെടുക്കണം, എന്നെങ്കിലേ ഇതെല്ലാം കൂടെ നല്ലവണ്ണം യോജിച്ച് വരുള്ളൂ. അത് ഒരു മിനിറ്റ് എങ്കിലും ഇങ്ങനെ ഒന്ന് ഞെരടിയെടുക്കണം. അപ്പോൾ ഈ മാങ്ങയൊക്കെ ഒന്ന് ചതഞ്ഞ് അങ്ങനെ വരും. ഇപ്പം ഞാൻ 1 മിനിറ്റ് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഞെരടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങ ചേർക്കാം. തേങ്ങ ചേർത്ത് കഴിഞ്ഞെന്നാൽ, തേങ്ങ ആദ്യം ഇടാത്തത് എന്താണെന്ന് വെച്ചാൽ, തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ ഇത്രയും ഇങ്ങോട്ട് ഒത്തിരി തിരുമ്മി യോജിപ്പിക്കേണ്ട, അതുകൊണ്ടാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് മത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ചേർക്കാം. അതുമിട്ട് ഒത്തിരി തിരുമുണ്ട്, എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതിനകത്ത് ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പും പുളിയും കൂടെ ഒന്നിച്ച് ചേർക്കണ്ട, അതുകൊണ്ടാണ് അങ്ങനെ വെച്ചത്. അങ്ങനെ നമ്മൾ ഉപ്പും പുളിയും കൂടെ ഒന്നിച്ച് ചേർത്താൽ ഉടനെ തന്നെ അത് അടുപ്പേ വെച്ച് കൊടുക്കണം. ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർക്കാം.
ഇത് മീൻ ഉടയുന്നത് പോലെ ഒന്നും ഇനി തിരുമരുത്, ഇങ്ങനെ വെറുതെ ഒന്ന് യോജിപ്പിച്ചെടുത്താൽ മതി. ഇത് നമുക്ക് ഒരു 10 മിനിറ്റ് നേരത്തേക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ ഇത് നമ്മൾ തിരുമ്മി വെച്ചിട്ട് ഒരു 10 മിനിറ്റായി. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർക്കാം. ഇനി നമുക്ക് സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്താൽ മതി. ഞാനൊരു മൺചട്ടിയിലാണ് മീൻ പീര ഉണ്ടാക്കുന്നത്. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടിയിലൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില അടിയിലിട്ട് കൊടുക്കാം. കറിവേപ്പിലയിൽ ഇപ്പം നല്ലവണ്ണം ചൂട് കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ തിരുമ്മി വെച്ചിരിക്കുന്ന ഈ കൂട്ട് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, ഒന്നോ രണ്ടോ ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പം ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു 10-12 മിനിറ്റായി. നമുക്കിതൊന്ന് നോക്കാം. ഉള്ള വെള്ളം എല്ലാം വറ്റി നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇതിനകത്ത് കൂടുതൽ വെള്ളം ഒഴിക്കരുത്. മീനിൻ്റെ അകത്തുനിന്നും കൂടെ കുറച്ച് വെള്ളം ഇറങ്ങുമല്ലോ, അപ്പം ആ വെള്ളം വേകാനുള്ള വെള്ളം മാത്രമേ ഒഴിക്കാവുള്ളൂ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് തീ ഓഫ് ചെയ്ത് ഒരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഇപ്പോൾ ഒരു 2-3 മിനിറ്റായി. നമുക്കിതൊന്ന് നോക്കാം. ആ പച്ച വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയും മീൻ വെന്തയം മണം എല്ലാം കൂടെ വരുമ്പം എന്ത് നല്ല രുചിയാണെന്നറിയാമോ ഈ മീൻ പീരയ്ക്ക്. മാങ്ങ ചേർത്ത് പുതിയ രീതിയിലുള്ള മീൻ പീര റെഡിയായി. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ ഒരു മീൻ പീരയാണിത്. നിങ്ങൾ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വെറൈറ്റി വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.